Hi hello welcome back. അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ വൈകുന്നേരം, ഞാൻ ഷോപ്പിൽ പോവാത്ത ദിവസം വൈകുന്നേരം നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. കണ്ടിട്ട് ഇഷ്ടമായെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോസൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നമ്മൾ ഇപ്പോൾ കുഞ്ഞി പിള്ളേരൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കിച്ചണിലൊക്കെ കയറേണ്ടി വരുമല്ലോ, അവർക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കിച്ചൺ വൃത്തിയാക്കാറില്ല. വൈകുന്നേരവും രാവിലെ മാത്രമേ വൃത്തിയാക്കാറുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കുന്ന ഒരു ഡിഷ് എന്ന് പറയുന്നത് നമ്മുടെ വെള്ളയപ്പവും ബീഫിന്റെ സ്റ്റൂ ആണ് കേട്ടോ. അപ്പം അതിനുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ നന്നാക്കി എടുക്കുകയാണ്. ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഞാൻ നന്നാക്കി എടുക്കുകയാണ്. അതിന് മുന്നേ ഞാൻ കാഷ്യൂനട്ട് ഒരു 10 കാഷ്യൂനട്ട് ഞാൻ വെള്ളത്തിലിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതിൽ മസ്റ്റാണ് കേട്ടോ. ക്യാരറ്റ് ഉണ്ടെന്ന് വെച്ചാൽ കുറച്ചും കൂടെ കളർഫുൾ ആവും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ വേറെ രീതിയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്നാത്ത ആൾക്കാർക്കൊക്കെ ഇതേപോലെ സ്റ്റൂവിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ തിന്നാം. എനിക്കൊക്കെ ഇങ്ങനെ തിന്നുമ്പോഴേ ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഉള്ളിലേക്ക് കയറുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇടാന്ന് വിചാരിച്ചു. പിന്നെ സുക്രൂനും കൊടുക്കാമല്ലോ. സുക്രൂനും ഇനി തുടങ്ങി അവന്റെ ഭക്ഷണ രീതിയൊക്കെ ശ്രദ്ധിക്കണം എന്ന് വിചാരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചു നന്നായിട്ട് ക്ഷീണിച്ച് ക്ഷീണിച്ച് വരാണ്. അപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ തിന്നൂല, എന്തൊക്കെ പറഞ്ഞാലും അവൻ തിന്നൂല. പക്ഷെ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, എന്തായാലും നിർബന്ധിച്ച് കൊടുക്കണം എന്നൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ പ്ലാൻ ഉണ്ട്. ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വണ്ണം വെപ്പിച്ചെടുക്കണം എന്നൊക്കെ എനിക്ക് പ്ലാൻ ഉണ്ട് കേട്ടോ. നടന്നാൽ മതിയായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, ഞാനിതൊക്കെ അരിഞ്ഞൊക്കെ കഴിഞ്ഞു. സോറി, അരിഞ്ഞല്ല, നമ്മൾ നന്നാക്കി എടുത്തിട്ടൊന്ന് കഴുകിയെടുത്തു. അതിന് ശേഷമാണ് അരിയുന്നത്. നമ്മൾ സാധാരണ വൈകുന്നേരങ്ങളിൽ ചോറായിരിക്കും മിക്കപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫ് ഉണ്ടല്ലോ, അപ്പോൾ സുചേട്ടൻ തന്നെയാണ് സ്റ്റൂ ഉണ്ടാക്കാന്ന് പറഞ്ഞത്. അങ്ങനെ എന്ത് ചെയ്തു, ഇത് ഫുള്ള് നമ്മൾ യൂട്യൂബ് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അതായത് എൻ്റെ ഒരു റെസിപ്പി ഒന്നല്ല ഇത്. എനിക്ക് ഇങ്ങനത്തെ സ്റ്റൂ വെക്കാനൊന്നും വലിയൊരു വശമൊന്നുമില്ല. ഞങ്ങളിങ്ങനെ എന്താണ് ഇങ്ങനത്തെ ടൈപ്സ് ഒന്നും വെക്കാറില്ല. സാധാരണ നമ്മൾ ബീഫ് കറി, ചിക്കൻ കറി അങ്ങനത്തെ ടൈപ്സ് ഒക്കെ വെക്കാറുള്ളൂ. ഇത് എൻ്റെ അമ്മ ഇവിടെ വന്ന് നിന്നപ്പോഴേ ചിക്കൻ്റെ സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുക്കറിൽ നമ്മുടെ കാടമുട്ട ഒന്ന് പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. സുക്രും തുമ്പിയും തിന്നുന്ന മെയിൻ ആയിട്ടുള്ളൊരു ഫുഡ് എന്ന് പറയുന്നത് ഈ മുട്ട ഐറ്റംസ് ആണ്. അപ്പോൾ അത് ഈ വലിയ മുട്ട കൊടുക്കുന്നതിന് നല്ലത് കാടമുട്ട കൊടുക്കാന്നാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കാടമുട്ട കൊടുക്കുന്നത്. വേറെ ഒരു ഫുഡ് അവർ കഴിക്കുന്നില്ല. തുമ്പി പിന്നെയും കഴിക്കും, സുക്രു ഒരു ഫുഡും കഴിക്കാറില്ല. നമ്മൾ നിർബന്ധിക്കാണ്ട് തിന്നുന്ന ഏക ഫുഡ് എന്ന് പറയുന്നത് ഈ ഒരു കാടമുട്ടയാണ്. അതെന്തോരാന്ന് വെച്ചാൽ കഴിച്ചോളും, പക്ഷെ കുറെ കൊടുക്കാനും പറ്റില്ലല്ലോ ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാടമുട്ട എപ്പോഴും നമ്മുടെ വീട്ടിലെ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ തുമ്പിക്ക് ഞാൻ ഒരെണ്ണം കൊടുക്കാറുണ്ട്. തുമ്പിക്ക് മുട്ട ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ മുട്ട എന്തുകൊണ്ടാണ് ഈ പിള്ളേർക്ക് ഇങ്ങനെ ഇത്ര ഇഷ്ടം വരുന്നതെന്ന് ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇത് രാവിലെ അടിച്ചു വെച്ച വെള്ളയപ്പത്തിന്റെ മാവാണ് കേട്ടോ. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാന്ന് വെച്ച ഐറ്റംസ് ആണ് കേട്ടോ ഇത് രണ്ടും. പക്ഷെ എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ സാധാരണ ഒരു ചായ ഒരു വെറുതെ ഒരു സ്നാക്കും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പൊ ദേ സുക്രൂന് അപ്പം ഒന്ന് കൊടുക്കാം, തിന്നോ നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരപ്പം ഉണ്ടാക്കിയിട്ട് സുക്രൂന് കൊടുക്കാം കേട്ടോ. അപ്പൊ അധികം മൊരിയിക്കുന്നൊന്നുമില്ല, വേണമെങ്കിൽ ഇങ്ങനെ മൊരിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഇഷ്ടമല്ല. അരിദോശ സുക്രൂന് ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ആ ഒരു ലെവലിൽ വളരെ സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഞാൻ സുക്രൂന് കൊടുത്തിട്ടോ. അപ്പൊ അതേ അവൻ ആകെ ഇടഞ്ഞിരിക്കണാണ്. അപ്പൊ ഞാൻ ആദ്യം തിന്നൂല എന്ന് വിചാരിച്ചു. പക്ഷെ കൊച്ചിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അടുക്കളയിൽ പോയി വന്നപ്പോഴേക്കും കൊച്ചു തിന്നുണ്ടായി. ഞാൻ വാരി കൊടുത്തിട്ട് അവൻ തീരെ തിന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ബീഫ് രാവിലെ ഫ്രീസറിൽ വെച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്ന് മെൽറ്റായി കിട്ടാനായിട്ട് കുറേ നേരം പിടിച്ചു. അതെനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് കേട്ടോ. ഇത് മെൽറ്റ് ആവേ ഇല്ല, കുറേ നേരം അതിനു വേണ്ടി പോകും. അങ്ങനെ ദേ ബീഫൊക്കെ നമ്മൾ കഴുകിയിട്ട് അതിലേക്ക് കുരുമുളക്, ഉപ്പ്, പിന്നെ ജിഞ്ചർ ഗാർലിക്, അത് പേസ്റ്റ് അല്ല, പേസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതാണ് കേട്ടോ ഇടുന്നത്. പിന്നെ കുറച്ച് വേപ്പില ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ വിസിലടിക്കാട്ടോ. വേറെ ഒരു പൊടികളും നമ്മളിതിൽ ചേർക്കുന്നില്ല. സ്റ്റൂവിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ അധികം മസാലകളൊന്നും ചേർക്കൂല. ഹോൾ സ്പൈസസ് ആയിരിക്കും കൂടുതൽ ഇടാനായിട്ട്. അതും കുറച്ചേ ഇടുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വിസിൽ അടിക്കാൻ വെച്ചു. ഈ ഒരു കുക്കറിലൊരു 6-7 വിസിൽ വേണം കേട്ടോ. അങ്ങനെ എന്ത് ഞാൻ വിസിലടിക്കാൻ വെച്ചു. അങ്ങനെ ദേ ഞാൻ ഇടക്കിടക്ക് എപ്പോഴെപ്പോഴും പോയിട്ട് അവരെ നോക്കൂട്ടോ. കാരണം സുക്രൂവിനെ അത്ര എനിക്ക് വിശ്വാസമില്ല. വേണമെങ്കിൽ തുമ്പിനെയൊക്കെ വേണമെങ്കിൽ പിടിച്ചടിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും നോക്കും. അപ്പൊ അതേ ആ ഒരു വിസിൽ വരുന്ന നേരം കൊണ്ട് ഞാൻ അവിടുത്തെ ഇങ്ങനെ അടിക്കാനും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോരോരോ കാര്യങ്ങൾ ഇങ്ങനെ കിടക്കണായിരുന്നു. അപ്പൊ ഞാനിത് എപ്പോഴെപ്പോഴും ചെയ്യൂല. കാരണം രാവിലെ വൈകുന്നേരം മാത്രം ചെയ്യുള്ളൂ. എപ്പോഴെപ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും വൈകുന്നേരത്തേക്ക് സ്ഥിതി ഈ ഒരു സ്ഥിതി തന്നെ ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് രാവിലെ വൈകുന്നേരം മാത്രം ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ഫ്രണ്ടിലത്തെ വാതിൽ എപ്പോഴും നമ്മൾ കുറ്റിയിടും കേട്ടോ. പിന്നെ ഈ വാഷ് ബേസിന്റെ അവിടെ ഇങ്ങനെ എപ്പോഴും ഇത് ഇങ്ങനെ ഇങ്ങനെ കിടക്കും. അപ്പൊ എപ്പോഴും എപ്പോഴും അതിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. ചെന്ന് കയറണോടല്ല. അപ്പൊ എപ്പോഴും അത് വൃത്തിയായില്ലെങ്കിൽ ആകെ ബോറല്ല എന്നുകൊണ്ട് ഞാൻ അത് എപ്പോഴും വൃത്തിയാക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പാത്രങ്ങൾ ഉണ്ടാകും. ഈ ഒരു വീടിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രങ്ങൾ ഒഴിയൂല. എപ്പോഴും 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 ഇങ്ങനെ പാത്രങ്ങൾ ഉണ്ടാവും. അതെന്താന്ന് ഞാനിങ്ങനെ ആലോചിക്കണായിരുന്നു. എൻ്റെ അമ്മ വന്നപ്പോഴും പറയണം, പാത്രങ്ങൾ ഒഴിയൂല, എപ്പോഴും ഇങ്ങനെ പാത്രങ്ങൾ കഴുകാനുണ്ടാകും. എല്ലാ വീട്ടിലും ഉണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്കിപ്പോ ഇവിടേക്ക് മാറിയതിന് ശേഷം എനിക്ക് കൂടുതൽ ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓരോ പാത്രങ്ങൾ കഴുകാനുണ്ടാകും. ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും കുറേ പാത്രങ്ങളുള്ള പോലെ തോന്നും കേട്ടോ. അങ്ങനെ ബീഫൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുരുമുളകൊക്കെ മാത്രം ഇട്ടുള്ളെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഇത് വെന്ത് വരുമ്പോൾ. ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ വരുമ്പോൾ നമ്മൾ കൂടുതൽ ഒരു ഇൻഗ്രീഡിയന്റ് ചേർക്കേണ്ടതായിട്ടില്ല. നല്ല സ്മെല്ലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ശകലം ഉപ്പ് കൂടുതലുണ്ടായിരുന്നു. അപ്പൊ അത് കറിയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാണ് കേട്ടോ. ബീഫ് വെന്ത് കഴിഞ്ഞ് നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഒരു പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയാണ്, എപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ വീട്ടിലുള്ളപ്പോഴൊക്കെ. അങ്ങനെ ദേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അതിനുശേഷം ഞാൻ തുമ്പി ഒന്ന് ഇടയാൻ തുടങ്ങി. അപ്പോൾ അവളൊന്ന് ഉറക്കാനായിട്ട് ശ്രമിച്ചിട്ടാ. പക്ഷേ അവൾ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. അതിന്റെ ഇടയ്ക്ക് ഞാൻ തുമ്പിനെയും സുക്രുവിനെയൊക്കെ ഒന്ന് മേലൊക്കെ കഴുകിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുമ്പിപ്പെണ്ണ് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സുക്രുവിന്റെ ഓരോരോ കരവിരുതുകളാണ് ഇതൊക്കെ. പിന്നെ ഇവൻ ഫുൾ ടൈം ഇപ്പൊ ഈ വണ്ടിയിലാണ്. ഈ വണ്ടി ഉള്ളത് കൊണ്ട് പിന്നെ കുറെ സമയം അങ്ങനെ പോകും. പിന്നെ ഡോറ കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറെ സമയം അങ്ങനെ പോകും. ഡോറ തീർന്നെന്ന് തോന്നുന്നു, ഇപ്പൊ വേറെ ഏതോ ഒരു സംഭവമാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഒരു പണി പറ്റി, തുമ്പി എണീറ്റു കരഞ്ഞു. അപ്പൊ വീണ്ടും ഞാൻ ചെന്ന് ഉറക്കി. അതിനുശേഷം ഇതിന് നമ്മുടെ സ്റ്റൂവിന് മെയിനായിട്ട് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളികേരാണല്ലോ. അപ്പൊ നാളികേരം ചിരക എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. എന്നാലും നമ്മൾ ചിരകിട്ടാ. അങ്ങനെ എന്ത് ചെയ്തു, ചിരകി നമ്മൾ മിക്സിയിൽ അടിക്കാൻ പോണം. ഫസ്റ്റ് പാല് സെക്കൻഡ് പാൽ അങ്ങനെ എടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. അങ്ങനെയൊക്കെയാണ് യൂട്യൂബ് ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ എടുത്തു. എനിക്ക് സ്റ്റൂ വെക്കാനായിട്ട് അധികം അറിയാൻ പറഞ്ഞല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഫുള്ള് യൂട്യൂബാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ വെളിച്ചെണ്ണയിൽ ഈ ഹോൾ സ്പൈസസ് ഇട്ടു, പട്ട ഗ്രാമ്പു അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഇട്ടു. മറ്റേ എന്തിട്ടാ പറയാ, കറുവപ്പട്ടയുടെ ലീഫ് അതൊക്കെ ഇട്ടു. പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് അങ്ങനത്തെ ഇട്ടു. പിന്നെ ഉപ്പിട്ടില്ല കേട്ടോ, ഉപ്പ് ഇവിടെ കൂടിയത് കൊണ്ട് ഞാൻ ഉപ്പിട്ടില്ല. അതിനുശേഷം ഈ ബീഫ് അങ്ങോട്ട് ഇട്ടു കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇളക്കി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഐറ്റംസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടാ. കുറച്ച് നേരമായി ഞാനിത് അരിഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ നിറം കുറച്ച് മാറി തുടങ്ങി. അതിനുശേഷം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് തിളപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് വരും. അങ്ങനെ എന്ത് ചെയ്തു, ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി വെച്ചു. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടാ. വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നില്ല, മുളക് പൊടിയൊന്നും ചേർക്കില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി ചേർക്കില്ല. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ മാറും. അപ്പോഴേക്കും സൂച്ചേട്ടൻ വന്നിട്ടുണ്ടായിട്ടോ. സൂച്ചേട്ടൻ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. അതിനുശേഷം ഞാൻ കാഷ്യൂനട്ട് സോക്ക് ചെയ്യാൻ വെച്ചെന്ന് പറയില്ല, അതൊന്ന് കുറച്ച് ഫസ്റ്റ് ഒന്നാമത്തെ പാലിൽ കുറച്ചിങ്ങനെ അടിച്ചെടുത്ത് അതിലൊഴിച്ചു. അപ്പം നല്ലോണം കുറുകോട്ടം. എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായില്ല കേട്ടോ ഇത് എങ്ങനെ ഉണ്ടാവും, നമ്മൾ ഇതിനു മുന്നേ ഒന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പൊ അതേ ബാക്കിയുള്ള ഒന്നാം പാല് ഞാൻ ഇതിൽ ഒഴിക്കുകയാണ്. പാലൊഴിച്ചതിന് ശേഷം നമ്മൾ ഒട്ടും കുറച്ച് ചൂടാക്കാനേ പാടുള്ളൂ, ഒട്ടും തന്നെ തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പിരിയും. അപ്പം നമ്മൾ നമ്മുടെ ഏകദേശം സ്റ്റൂ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ നെയ്യിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ കാഷ്യൂനട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഇടാന്നുള്ളതാണ്. അപ്പം ഞാൻ കുറച്ച് നെയ്യ് എടുത്തുള്ളൂ കേട്ടോ, ബാക്കി കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നെയ്യിൻ്റെ ഫ്ലേവർ ചിലപ്പോൾ കറിക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല എന്ന് വെച്ചിട്ട് നെയ്യ് അധികം ഇട്ടില്ല. ഒരിത്തിരി നെയ്യ് ഇട്ടു. അതിന് ശേഷം നമ്മുടെ എന്താണ് അണ്ടിപ്പരിപ്പ് അതിലോട്ട് ഇട്ടു കേട്ടോ. അപ്പം നമ്മുടെ കറി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ഈ കാഷ്യൂനട്ട് അടിച്ച് ചേർത്തത് കൊണ്ട് തന്നെ നല്ലോണം കുറുകിയിട്ടുണ്ട് കേട്ടോ കറി. അപ്പോഴേക്കും ദേ സുക്രുമോൻ നമുക്ക് ഇത്തിരി വെള്ളം തരുമോന്ന്, അമ്മ എനിക്ക് ഇത്തിരി വെള്ളം തരുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അവനോട് ഞാൻ വീഡിയോ എടുക്കുകയാണ്, നീ വെള്ളം കുടിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ തമ്പൊക്കെ കാണിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ കറി പരിപാടി കഴിഞ്ഞപ്പോൾ സുച്ചേട്ടൻ ചായ തിളപ്പിച്ചു കൊടുത്തു സുച്ചേട്ടന്. അപ്പൊ അതിന്റെ കൂടെ ഞാനും കുറച്ച് ചായ കഴിച്ചിട്ടോ. പിന്നെ നമ്മുടെ ഇലക്ഷന്റെ ന്യൂസ് ആണല്ലോ ഇപ്പൊ തരംഗമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ കണ്ട് കുറച്ചു നേരം കഴിഞ്ഞു. ഞാൻ ദേ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോ വീണ്ടും പാത്രങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പാത്രങ്ങളൊക്കെ വീണ്ടും കഴുകി വെച്ചു. ഇതെന്തോ ബാധ പോലെയാണ് പാത്രങ്ങൾ, എപ്പ പാത്രങ്ങളായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അല്ല സോറി ഡിന്നർ കഴിക്കാറായി. അങ്ങനെ എന്ത് ചെയ്തു, നമ്മുടെ മാവെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടോ. മാവെടുത്ത് രണ്ട് പാൻ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ദോശയുടെ ഇതും പിന്നെ ഒരു വെള്ളയപ്പത്തിന്റെ ഇതും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ദേ എന്റെ ഷേപ്പൊന്നും കണ്ട് ഞെട്ടണ്ട. അങ്ങനെ ദേ നമ്മുടെ വെള്ളയപ്പം ശരിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് ഇതിൽ വെച്ചത് കൊണ്ട് തന്നെ നല്ലോണം പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ട്. അപ്പൊ അതിനുശേഷം ദേ നമ്മൾ ഒരു വെള്ളയപ്പം എടുത്തതിന് ശേഷം സുക്രുവിനൊരു വെള്ളയപ്പവും, അവന് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അതിലുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ എടുത്തിട്ട് സുക്രുവിന് കുറച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. അവൻ തിന്നിട്ട് അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സുക്രുവിന് വെള്ളയപ്പം ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ രാത്രിയിലത്തെ പരിപാടി ഏകദേശം അവസാനിക്കാറായിട്ടാ. അങ്ങനെ ദേ വെള്ളയപ്പവും സ്റ്റൂ ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. വേറെ ഇനിയൊന്നുമില്ല. ഇനി കിടന്നുറങ്ങിയിട്ട് ഞങ്ങൾ ബിഗ് ബോസ് കാണും. എന്നിട്ടായിരിക്കും കേട്ടോ ഞങ്ങളിപ്പോ എപ്പോഴും കിടക്ക. സുക്രു ജിൻഡോ ഫാനാണ് കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Tata, bye bye.